പാലാ അൽഫോൻസാ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണിത്. 1964-ൽ പാലാ രൂപതാ മെത്രാനായിരുന്ന മാർ സെബാസ്റ്റ്യൻ വയലിൽ സ്ഥാപിച്ച ഈ കോളേജിന് അക്കാദമിക മികവ്, സാമൂഹിക പ്രതിബദ്ധത, കലാകായിക സാംസ്കാരിക രംഗങ്ങളിലുള്ള നേട്ടം, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നിവയ്ക്കെല്ലാം സ്വന്തമായ ഒരു നിലപാടുണ്ട്. നമ്മുടെ ഈ കോളേജിലെ സർവീസിലിരുന്നപ്പോൾ മരിച്ച റവറന്റ് ഡോക്ടർ ജോസ് ജോസഫ് പുരവേലിൻ്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ സീരീസാണിത്. ബഹുമാനപ്പെട്ട ജോസച്ചൻ്റെ വിദ്യാഭ്യാസ ദർശനം സ്റ്റുഡൻസിന് കൂടുതലായിട്ട് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് 2024-ല് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ മെമ്മോറിയൽ ലെക്ചർ സീരീസ് ആരംഭിച്ചത്. 2024 സെപ്റ്റംബർ 24-ന് ഡോക്ടർ ശശി തരൂർ എംപിയാണ് ഇതിൻ്റെ ആദ്യത്തെ ടോക്ക് നടത്തിയത്. ഈ വർഷം ഒക്ടോബർ 9-ാം തീയതി വ്യാഴാഴ്ച 10:30-ക്ക് പ്രശസ്ത സാമൂഹിക പ്രവർത്തക ശ്രീമതി മേധാ പട്കറാണ് ക്ലാസ് നയിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണം, മനുഷ്യാവകാശങ്ങൾ, സാമൂഹിക നീതി എന്നിവയിലുള്ള അവരുടെ സജീവ പ്രവർത്തനം വിദ്യാർത്ഥിനികൾക്കും അധ്യാപകർക്കും വലിയൊരു പ്രചോദനമാകും. മനുഷ്യാവകാശങ്ങൾ, പരിസ്ഥിതി ഇവയെക്കുറിച്ചൊക്കെ ആഴമായ അറിവുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ കാലിക പ്രസക്തമായ ഇത്തരമൊരു സന്ദേശം നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീമതി മേധാ പട്കറിൻ്റെ ആ ഒരു ടോക്ക് വളരെ അഭിമാനം തന്നെയാണ്. ഇതിലൂടെ കുട്ടികൾക്ക് സാമൂഹിക ബോധം കൈവരുത്തുവാനും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുമൊക്കെയുള്ള നിലപാട് സ്വീകരിക്കുവാനും ഞങ്ങളുടെ കുട്ടികൾക്ക് സാധിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള കലാലയങ്ങളിലെയും സ്കൂളുകളിലെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഒക്കെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നുമുണ്ട്.
2025 ഒക്ടോബർ 9-ാം തീയതി രാവിലെ 10:30-ക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ റിയയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ ചടങ്ങിൽ ജനാധിപത്യ വികസനത്തിന് പുതുതലമുറ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെ അധികരിച്ചായിരിക്കും പരിസ്ഥിതി സംരക്ഷകയും പൊതുപ്രവർത്തകയുമായ മേധാ പട്കർ സംസാരിക്കുക. അനേകം വെല്ലുവിളികളെ അഭിമുഖീകരിച്ച് 60-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ക്രാന്തദർശിയായ വയലിൽ പിതാവ് ഈ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുമ്പോൾ ശക്തിയുള്ളതും ജീവസുറ്റതും പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നതുമായ വനിതകളുടെ ഒരു സൃഷ്ടി അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ആശയത്തിന് ചുക്കാൻ പിടിച്ച് ഈ വർഷങ്ങളിലൊക്കെയും അൽഫോൻസ കോളേജിലെ വിദ്യാർത്ഥിനികൾ മുന്നേറിയിട്ടുണ്ട്. കോളേജിനൊപ്പം 1964-ൽ സ്ഥാപിതമായ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലും വളരെ ശക്തരായ കരുത്തുറ്റ ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ സപ്പോർട്ട് എന്നും ഉണ്ട്. ഒളിമ്പ്യൻ സിനി ജോസ്, മിയ ജോർജ് തുടങ്ങി കലാകായിക പ്രവർത്തനങ്ങളിൽ ഒരുപാട് കഴിവ് തെളിയിച്ചവർ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നിട്ടുണ്ട്.